ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മൊബൈലിൽ Chess game കളിക്കാൻ പോവുകയാണ്. അങ്ങനെ നമുക്കിതിൻ്റെ മൂവ്മെൻറ്റ്സ് കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് പഠിക്കാം കേട്ടോ. അതാ കളി തുടങ്ങിയിരിക്കുന്ന എ ഐ കുതിരേനെ ഫ്രണ്ടിലേക്ക് നീക്കിയിരിക്കുക. നമ്മൾ കാലാളിനെ ഫ്രണ്ടിലേക്ക് നീക്കി ആനയ്ക്ക് വഴിതെളിച്ചു. സെയിം എ ഐ ചെയ്തു, കാലാളിനെ ഫ്രണ്ടിലേക്ക് നീക്കി ആനയ്ക്ക് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തു. നമ്മൾ കാലാളിനെ നീക്കി അവിടെ വെച്ചത് ആനയെ വന്ന് നമ്മുടെ കാലാളിനെ വെട്ടിയെടുത്തു. നമ്മൾ പ്രതികാരം ചെയ്ത് കേട്ടോ, ആനയെ നമ്മൾ വെട്ടിയെടുത്തു. വീണ്ടും കാലാളിനെ നീക്കിയിരിക്കുകയാണ്. നമ്മളും കാലാളിനെ ഫ്രണ്ടിലേക്ക് നീക്കി. അതാ എ ഐ കുതിരയെ ഫ്രണ്ടിലേക്ക് നീക്കിയിരിക്കുന്നു. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. അതേ കുതിര നമുക്ക് വെട്ടാൻ പാകത്തിന് വന്ന് നിൽക്കാണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ കാലാളിനെ കൊണ്ട് കുതിരേനെ വെട്ടിയെടുക്കാം, വേറെ അവിടെ നമുക്ക് ഭീഷണിയൊന്നുമില്ല. വേണ്ട, മന്ത്രീനെ കൊണ്ട് ഇവിടെ വെച്ചോ. ഓ, നമുക്ക് അതെന്ത് പട്ടത്തരം കാണിച്ചതാ, മന്ത്രീനെ കൊണ്ട് അവിടെ വെച്ചു. നമ്മൾ ഈസി ആയിട്ട് അതിനെ വെട്ടിയെടുത്തില്ലേ. അപ്പോൾ ദേ കാലാളിനെ ഇങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് നമുക്ക് അതിനെ വെട്ടിയെടുക്കാം. കാരണം ആ നമ്മൾ അതവിടെ ഇരിക്കുന്നതുകൊണ്ട് അവരുടെ തേര് വന്ന എളുപ്പത്തിൽ നമ്മുടെ തേരിനെ വെട്ടില്ല. പക്ഷേ അതേ കാലാളിനെ കയറ്റി വെച്ച് നമ്മുടെ തേരിന് ഭീഷണിയാണ്. നമുക്കതിനെ എങ്ങോട്ടെങ്കിലും മാറ്റണം. എങ്ങോട്ട് മാറ്റുന്ന എങ്ങോട്ട് മാറ്റിയാലും കണ്ടോ കാലാളുകൾ നിരന്നിരിക്കുന്നു. ആന ഭീഷണി, കുതിര ഭീഷണി. അപ്പം നമുക്ക് നോക്കാം എങ്ങോട്ടാ മാറ്റാൻ പറ്റുക. ആ അവിടെ തന്നെ തൊട്ടിങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ തേരിനെ ഇങ്ങോട്ട് നീക്കി അവർ. എന്നാലും തേരിങ്ങനെ കോണോട് കൊണ്ട് വെട്ടാൻ പറ്റത്തില്ല. സ്റ്റിൽ നമ്മൾ സേഫായിട്ടിരിക്കുന്നു നമ്മുടെ തേര്. ഇനിയിപ്പം അടുത്ത കളി എന്താ കളിക്കണ്ടേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാം ഒന്ന് നോക്കണം, നമ്മളെല്ലാം സേഫാണോ, എങ്ങോട്ടൊക്കെ മാറ്റാം, മാറ്റുമ്പോൾ എന്തൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വരാമെന്ന് നമ്മളൊന്ന് ചിന്തിക്കാം. കാരണം ആനയെ കൊണ്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നേരെ തേര് വെട്ടിക്കളയാം. അപ്പം നമ്മൾ ഒരു കളം മാത്രം ഇങ്ങോട്ട് മാറ്റി വെച്ചുള്ളൂ. അയ്യോ, എൻ്റെ തേരിൻ്റെ അടുത്ത് കൊണ്ട് അത് വെച്ചുല്ലേ. തേരാണെങ്കിൽ ഇപ്പോൾ വെട്ടിയെടുത്തോണ്ട് പോകുമല്ലോ. നമ്മളെങ്ങോട്ട് മാറ്റും തേരിനെ? നോക്കട്ടെ എങ്ങോട്ട് മാറ്റാൻ പറ്റുക. ആ ആ കാലാളിനെ അങ്ങോട്ട് വെട്ടിയെടുത്തു. പിന്നെ കാലാൾ അടുത്തതിനെ കൊണ്ടുവന്ന് കയറ്റി വെച്ചേക്കുന്നു കണ്ടോ, വിടാതെ പിന്തുടരുകയാണ്. അപ്പം നമ്മളൊരു പണി കൊടുക്കുക. എന്താണെന്നറിയുമോ, നമുക്ക് നേരെ രാജാവിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാം. ആ ചെക്ക് വിളിച്ചു. അതെ, രാജാവ് ഇങ്ങോട്ട് കയറ്റി വെച്ചു. വീണ്ടും എൻ്റെ തേരിന് ഭീഷണിയായിരിക്കുന്നു. രാജാവ് എൻ്റെ തേരിനെ വെട്ടിക്കൊണ്ട് പോകും. വീണ്ടും തേരിനെ ഞാൻ അവിടുന്ന് മാറ്റണം. ആ നമുക്ക് തേരിനെ വെട്ടാക്കളയാലോ. അത് തന്നെ, വേറെ ആരും നമ്മൾ തേരിനെ വെട്ടാൻ അവിടെ ഇല്ല. അന്നേരം ഇവർ തേരിനെ ഇങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ആനേനെ ഇപ്പോൾ വെട്ടാൻ പാകത്തിനാണ് അവരുടെ തേരിരിക്കുന്നത്. ഞാൻ ആനയെ കൊണ്ടുപോയി അവരുടെ കാലാളിനെ വെട്ടി. അപ്പോൾ രാജാവിനെ ഇങ്ങോട്ട് അവർ നീക്കി, കാരണം അവിടെ ചെക്ക് വന്നതുകൊണ്ട്. കുതിരേനെ എടുത്ത് ഇവിടെ വെച്ചു. നമുക്ക് ആ കുതിരേനെ വെട്ടിയെടുക്കാൻ പറ്റും. എന്നാലും നമുക്കിങ്ങനെ കളിച്ച് നോക്കാം. രാജാവിനെ നമ്മൾ ചെക്കിലാക്കി, രാജാവ് അങ്ങോട്ട് മാറി.
ഞാൻ എന്തായാലും ആ കുതിരയെ വെട്ടിയെടുത്തു, അല്ലെങ്കിൽ നമ്മുടെ ആനയെ ആ കുതിര വന്ന് എടുത്തുകൊണ്ട് പോകും. പിന്നെ തന്നെ ആനേനെ വെട്ടാൻ വേണ്ടി കാലാളിനെ ഫ്രണ്ടിലേക്ക് കയറ്റി വെച്ചേക്കാം, നമുക്ക് ആനയെ രക്ഷിക്കണം അവിടുന്ന്. പക്ഷേ ഞാൻ ആ രാജാവിനെ ചെക്ക് വിളിച്ചു. ഈ കാലാളിനെ ഫ്രണ്ടിലേക്ക് കയറ്റിയപ്പോൾ രാജാവിന് ചെക്കായി രാജാവിന് മാറേണ്ട വന്നു. എൻ്റെ ഒരു ഇതനുസരിച്ച് രാജാവ് ചെക്ക് മേറ്റ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എ I അങ്ങനെ കാണിക്കുന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ ആനയെ അങ്ങോട്ടൊന്ന് കയറ്റി വെച്ച് നോക്കി. അപ്പോൾ രാജാവ് അങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ട് എനിക്ക് തിരിച്ച് ആനയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വന്നു. ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്തായാലും ഇതങ്ങനെ കാണിക്കാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും മൂവ്മെൻറ്റ് നടത്താം. അടുത്തായിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. എൻ്റെ കുതിരേനെ അങ്ങോട്ടൊന്ന് നീക്കട്ടെ. കുതിര വെറുതെ അവിടെ ഇരിക്കല്ലേ. അപ്പം ദേ അവർ തേ ആനേനെ ഇങ്ങോട്ട് നീക്കി. നമ്മുടെ രാജാവിൻ്റെ നേരെ ഇരിക്കുന്ന ഇടയ്ക്ക് കുതിര ഇരിക്കുന്നതുകൊണ്ട് ചെക്കായിട്ടില്ല. ആ ആനയ്ക്ക് ഞാൻ ഭീഷണിയായിട്ട് കാലാളിനെ കയറ്റി വെച്ചു. അപ്പോൾ അവരവരുടെ തേരിനെയും കൊണ്ട് എൻ്റെ കുതിരയുടെ നേരെ കൊണ്ടുവന്നു. പക്ഷെ ഞാൻ മന്ത്രി കൊണ്ട് വെട്ടിയെടുത്തു. അപ്പോൾ ദാ ആ ആനയെ അവർ നീക്കി ബാക്കിലേക്ക് വെച്ചു. ഞാൻ വീണ്ടും എൻ്റെ കാലാളിനെ കയറ്റി വെച്ച് എന്നിട്ട് ആനയെ ഞാൻ വെട്ടിയെടുത്തു. ഇനിയിപ്പോൾ എന്താണ് സ്ഥിതിഗതികൾ? ഞാൻ മന്ത്രി അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് ആ രാജാവിന് ചെക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കുതിരേനെയും കൂടെ ഇങ്ങോട്ട് കയറ്റി രാജാവിന് അടുത്ത ചെക്ക് വിളിച്ചു. ഇനിയിപ്പം നോക്കട്ടെ, എൻ്റെ തേരവിടെ ഇരിപ്പുണ്ട്. തേരിനെ ഞാനിങ്ങോട്ട് നീക്കാൻ പോവാ. വീണ്ടും ചെക്ക് വിളിച്ചു. കേട്ടോ, ഇപ്പം രാജാവ് ചെക്ക് മേറ്റായി. ഇപ്പം രാജാവിനെ എങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ജയിച്ചു.